അസ്സലാമു അലൈക്കും ഉമ്മ കിച്ചണിക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളെ മത്തിക്കൊക്കെ ഇപ്പോൾ വില കുറഞ്ഞു കുട്ടികളെ. മത്തി പടക്കണ വിലയില്ലേ ഇന്നല്ലേ, ഏതായാലും വില കുറഞ്ഞ് കിട്ടിയിട്ടുണ്ട്. അപ്പം നല്ലൊരു മത്തിക്കറി നമുക്ക് ഉണ്ടാക്കുക. മത്തി ഇപ്പോൾ രാത്രി ഉണ്ടാക്കി വെക്കട്ടോ, പോളി നമുക്ക് ഉണ്ടാക്കാം. അപ്പോൾ ഒരു പത്ത് വറ്റൽമുളക് ഇതാ നല്ല ഇതുണ്ടോ പച്ച വെള്ളത്തിൽ ഇട്ട് വെച്ചതാണ് നല്ല അരിയാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഒരു പത്ത് പത്ത് ഇതുണ്ട് വറ്റൽമുളക്. പിന്നെ ഒരു പത്ത് ചെറിയുള്ളി, ഒരു പത്ത് വെളുത്തുള്ളി, നല്ലൊരു കഷ്ണം ഇഞ്ചി, പിന്നെ വലിയ ജീരകം, വലിയ ജീരകം ഒരു സ്പൂണ്. മത്തിക്കറിയാണ് ഉണ്ടാക്കണത് കേട്ടോ. നല്ല പഞ്ഞില്ല മത്തി. ഇത് കുറച്ച് കരിവേപ്പില ഉണ്ട്, പിന്നെ വാടിക്കണു കേട്ടോ. മല്ലി ഇതാ പുതിനേൻ്റെ ഒരു രണ്ട് തണ്ടുണ്ട്, വാടിക്കണു, ഇല നുള്ളി എടുത്തിക്കുകയാണ്. അപ്പം ഇനി നമുക്ക് ഇതിലേക്ക് ഒരു സ്പൂണ് മല്ലിപ്പൊടി ഇട്ട് കൊടുത്തു. കാണില്ലേ കുട്ടികളെ? ഇനി നമ്മൾ ശകലം മഞ്ഞപ്പൊടി ഇട്ട് കൊടുത്തു. ഇനി നമുക്കിത് നന്നാക്കി അരച്ചെടുക്കണം. അരക്കാനാണ് വെളിച്ചെണ്ണയാണ് ഉറ്റിച്ചണേ. നമുക്കിത് നന്നായിട്ട് അരച്ചെടുക്കാം. നന്നാക്കി ഇതുണ്ടോ അരച്ചെടുത്തിട്ടുണ്ട്, ഒരു തരിയൊന്നുമില്ല. ഇനി നമുക്ക് മീൻ കറി റെഡിയാക്കാം. ഇനി നമുക്ക് ഉലുവ ഇട്ട് കൊടുക്കാം. ഉലുവ പൊട്ടിയിട്ടുണ്ട്. അപ്പം നമുക്ക് ഈ അരച്ച മസാല എണ്ണയിൽ ഇട്ട് കൊടുക്കാം. തീ നല്ലോണം കുറച്ച് വെക്കുക. അരക്കിലോ മീനാണ് കേട്ടോ, അതിക്കാണ് എടുത്തിരിക്കുന്നത്. മസാല ഇങ്ങനെ എണ്ണയൊക്കെ ഇതുണ്ടോ തെളിഞ്ഞ് വന്നിട്ടില്ല. അതിക്കൊരു തക്കാളി അടിച്ച് പറഞ്ഞു, ഒരു തക്കാളി അടിച്ചു ആ മിക്സിൻ്റെ ജാറിൽ തന്നെ. ഇതൊന്ന് ചുഴറ്റി പാർന്നു മിക്സിൻ്റെ.
ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കുക. ഈ മസാല നല്ല വേവട്ടെ. ഇത് നമുക്ക് കുറച്ച് ചൂടുവെള്ളം ഒഴിച്ച് കൊടുക്കുക. മൂടി വെക്കുക. അപ്പോൾ അതാ മസാ എണ്ണ തെളിഞ്ഞ് വന്നപ്പോൾ തുള്ളി ചൂടുവെള്ളം ഒഴിച്ച് കൊടുത്തു കേട്ടോ. ഇനി നമ്മളെ പഞ്ഞിയൊക്കെ ഇട്ട് കൊടുക്കുക. ഇത് നമുക്ക് പൊരിക്കുകയും ചെയ്യാം കേട്ടോ. കുഴപ്പം പണിക്കായിട്ട് ഇട്ട് കൊടുക്കണം. ഇതിലേക്ക് നമ്മൾ പുളിക്കായിട്ട് കുടംപുളിയാണ് ഇട്ട് കൊടുക്കണത്. നല്ല ടേസ്റ്റാട്ടോ ഈ കറി, നല്ലൊരു മണമാണ്. പക്ഷെ നമ്മൾ നേരത്തെ രാവിലെയൊക്കെ വെച്ചേക്കണം വൈകുന്നേരത്തേക്ക്. ഇപ്പോൾ രാത്രിയാണ് വെക്കണേ നമുക്ക് രാവിലേക്ക് വേണ്ടി. ഈ രണ്ട് കുടംപുളീൻ്റെ കഷ്ണം നമുക്ക് ഇട്ട് കൊടുക്കാം. ഇതൊരു മൂന്ന് കഷ്ണമാണ്, ചെറുതാക്കിയാണ് ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. നമ്മൾ കറി അവിടെ കടന്ന് തിളക്കട്ടെ, മൂടി വെക്കാം നമുക്ക്. മീൻകറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ്, എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കുക. വേപ്പിൻ്റെ ഇലയും വലിയ ജീരകവും മല്ലി പുതിനേൻ്റെ ഇല ഇട്ടില്ലേ, മല്ലിയിലല്ല മക്കളെ, അതൊക്കെ അരച്ചിട്ട് ഇതേപോലെ മീൻകറി ഉണ്ടാക്കി വെക്കുക. സൂപ്പർ ടേസ്റ്റാണ്. ഇതിനി നാളെ കൂട്ടുമ്പോഴാണ് ഇതിൻ്റെ ടേസ്റ്റ് നമുക്ക്. മക്കളും മീൻകറി ഇതുപോലെ ഉണ്ടാക്കി നോക്കുക. എല്ലാ മക്കളും ഉമ്മാനെ ലൈക്കും സബ്സ്ക്രൈബും ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ.